ദക്ഷിണ റെയിൽവേ എംപ്ലോയിസ് യൂണിയൻ കണ്ണൂർ ബ്രാഞ്ച് സമ്മേളനം KANNUR സി കണ്ണൻ സ്മാരക മന്ദിരത്തിൽ നടന്നു. പാലക്കാട് ഡിവിഷൻ സെക്രട്ടറി വി സുജിത് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
സ്റ്റേഷൻ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നതിന്റെ മറ്റൊരു പേരാണ് അമൃത് ഭാരത് സ്റ്റേഷൻ സ്കീം എന്ന് പറയുന്നത്. ഇതിന്റെ MOU, memorandum of understanding ഉണ്ടാക്കിയപ്പോൾ റെയിൽവേ വളരെ കൃത്യമായിട്ട് അതിലൊരു വാക്കുകൂടി എഴുതി ചേർത്തുന്നു. നമ്മളുടെ എംപിമാരും എംഎൽഎമാരും ഒക്കെ ഘോരഘോരം ഇതിന്റെ ഉദ്ഘാടന വേദികളിൽ വന്നിട്ട് സ്റ്റേഷന്റെ വികസനങ്ങളെ കുറിച്ച്, അവിടെയുള്ള സൗകര്യങ്ങളെ കുറിച്ച്, എയർപോർട്ടിന് കിടപിടിക്കുന്ന സൗകര്യങ്ങളാണ് ഞങ്ങൾ നൽകുന്നത് എന്നൊക്കെ തന്നെയാണ് ഇവിടുത്തെ ആളുകളൊക്കെ പറയുന്നത്, ജനപ്രതിനിധികളടക്കം പറയുന്നത്. പക്ഷെ അതിന്റെ പിന്നിലുള്ള യാഥാർത്ഥ്യം മറന്നു പോകരുത് എന്നാണ് നമുക്ക് റെയിൽവേ ജീവനക്കാരോടെങ്കിലും പറയാനുള്ളത്. കാരണം എന്താണ്? റെയിൽവേ സ്റ്റേഷനുകൾ ഇന്ത്യ രാജ്യത്ത് കേരളത്തിൽ രണ്ട് റെയിൽവേ സ്റ്റേഷനുകളാണ് ആദ്യമായി വിൽപ്പനയ്ക്ക് വെച്ചത്. എറണാകുളം റെയിൽവേ സ്റ്റേഷനും കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനും. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ വിൽപ്പനയ്ക്ക് വെച്ചതിനെതിരെ സിഐടിയുവിന്റെ നേതൃത്വത്തിൽ ഡിആർയു നേതൃത്വം കൊടുത്തുകൊണ്ട് റെയിൽവേ മേഖലയിലെ മുഴുവൻ സംഘടനകളെയും, മസ്ദൂർ യൂണിയൻ ഒഴികെ എസ്ആർഇഎസ് ഒക്കെ ആ പ്രക്ഷോഭത്തിലുണ്ടായിരുന്നു. എസ്ആർഇഎസ് വന്നില്ല, ഐഎൻടിയുസി ഉണ്ടായിരുന്നു. അതാണ് അതിന്റെ വസ്തുത. റെയിൽവേ മേഖലയിലെ ഒരു സമരമായിരുന്നിട്ട് ഒരു ഐഎൻടിയുസി പങ്കെടുത്തു. പക്ഷെ റെയിൽവേയിലെ ഐഎൻടിയുസി സംഘടനയായ എസ്ആർഇഎസ് ആ സമരത്തിൽ പങ്കെടുത്തില്ല. INTUC, HMS.
P Shaji ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സമ്മേളനത്തോടനുബന്ധിച്ച് നടന്ന യാത്രയയപ്പ് സമ്മേളനം സിഐടിയു ജില്ലാ സെക്രട്ടറി കെ അശോകൻ ഉദ്ഘാടനം ചെയ്തു. പി മനോഹരൻ, കെ ലക്ഷ്മണൻ, വി വി പ്രജീഷ് തുടങ്ങിയവർ സംസാരിച്ചു. റെയിൽവേയിൽ ഒഴിഞ്ഞുകിടക്കുന്ന 3 ലക്ഷത്തിൽ പരം തസ്തികകളിൽ ഉടൻ നിയമനം നടത്തണമെന്ന് സമ്മേളനം കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടു.
എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.